സ്ത്രീകൾക്കും സ്ത്രീ സുരക്ഷാ പെൻഷനുമായി
പെൻഷനുമായി, മാസം ആയിരം നൽകിയിടുന്നു.
പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ.
പിണറായി സർക്കാർ.
ഒരു ആയിരം രൂപ മാസം നൽകുന്നതിനും അതുപോലെ ആശ, അംഗനവാടി ആളുകൾക്കൊക്കെ അവരുടെ ഹോണറേറിയത്തിൽ വർധനവും മറ്റനവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് ഇടത് സർക്കാരാണ്. അതിൻ്റെ മാറ്റങ്ങളും ആ വികസനങ്ങളും നമ്മൾ കണ്ടുവരുന്നതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പറയുന്നത് പോലെ പ്രകടന പത്രികയിൽ പത്തഞ്ഞൂറ് പദ്ധതികൾ പറഞ്ഞ് അതൊന്നും നടപ്പിലാക്കാതെ ഇറങ്ങിപ്പോവുന്ന ഒരു ഭരണസമിതിയല്ല നമുക്കിപ്പോൾ ഉള്ളത്. പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഒന്നൊന്നായി ഓരോ ഘട്ടത്തിലും വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ന് അവസാനമായിട്ട് നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു വാക്കായിരുന്നു വീട്ടമ്മമാർക്ക് ആയിരം രൂപ കൊടുക്കുക എന്നുള്ളത്. സംഖ്യ അന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷെ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഒരു സംഖ്യ കൊടുത്ത് ആ വീട്ടമ്മമാരുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്. അത് അവസാനമായി ഈ ഭരണസമിതി ഇറങ്ങുന്ന സമയത്തും വളരെ പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് നട്ടെല്ലുള്ളൊരു ഗവൺമെന്റ് നമുക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്? ആ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് നാൽപ്പത്തഞ്ച് രൂപ ഇ കെ നായനാരുടെ കാലഘട്ട കാലഘട്ടത്തിലാണ് ഈ പെൻഷൻ പദ്ധതി കൊണ്ടുവരുന്നത്. അന്ന് കർഷക തൊഴിലാളികളെ മാത്രം മനസ്സിൽ കരുതി ഈ ഒരു പെൻഷൻ പദ്ധതി നടപ്പാക്കിയപ്പോൾ തന്നെ അന്നത്തെ യു ഡി എഫ് സർക്കാർ ഇതിനെ പ്രതിരോധിച്ചിരുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് ഓരോ ഘട്ടങ്ങളിലായിട്ട് നമ്മുടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ പെൻഷൻ വർധനവുണ്ടാക്കി. ഇത്രയും കാലം എൺപത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന ഒരു സമയത്ത് മാത്രമാണ് പെൻഷനിൽ നൂറ് രൂപ വർദ്ധിക്കാൻ അവർക്ക് സാധിച്ചത്. എന്നിരുന്നാൽ നമ്മൾ ഓരോ ഘട്ടത്തിലും അവസാനമായി നമ്മൾ അച്യുതാനന്ദൻ അഞ്ഞൂറ് രൂപയൊക്കെ പെൻഷനാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഒരു അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുകയും അത് പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയിട്ടാണ് ഭരണത്തിൽ നിന്നിട്ട് അവരിറങ്ങിപ്പോകുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ഈ അറുന്നൂറ് രൂപ എന്നുള്ളത് പിന്നെ പെൻഷൻ വർദ്ധിപ്പിക്കുകയും ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശിക എല്ലാ വീടുകളിലും പിന്നെ കുടിശ്ശിക തീർത്ത് ഓരോ വീട് രണ്ട് ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് പൈസ ഓരോ വീടുകളിലും നമ്മുടെ സർക്കാരിന് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രണ്ട് ടേമിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമ്മൾ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അറുന്നൂറ് രൂപയുള്ള പെൻഷൻ പല ഘട്ടങ്ങളിലായിട്ട് ഇരുന്നൂറായിട്ടും മുന്നൂറായിട്ടും നാനൂറായിട്ടും വർദ്ധിപ്പിച്ച് ഇന്ന് ആ ക്ഷേമ പെൻഷൻ വന്നു നിൽക്കുന്നത് രണ്ടായിരം രൂപയിലാണ്. സാധാരണക്കാരനെ ഇത്രയും അധികം ചേർത്ത് പിടിക്കുന്ന മറ്റൊരു ഭരണാധികാരിയല്ലേ മറ്റൊരു ഭരണ സമ്പ്രദായത്തെയോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാ ആളുകളും രാഷ്ട്രീയം പറയും, എങ്ങനെ വോട്ട് ചോദിച്ചു വരും, ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു. പക്ഷേ ഒരു വാഗ്ദാനങ്ങളും പൂർണ്ണമായും പാലിക്കാതെ ആ ഭരണം തീർന്ന കാലാവധി കഴിഞ്ഞിറങ്ങിപ്പോകുന്ന രീതിയാണ് നമ്മൾ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഭ- ഭരണ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് ഓരോന്നും അതാത് സമയത്ത് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഒരു ഭരണസമിതി ഇപ്പോൾ നമ്മുടെ മുന്നിൽ കടന്നു പോകുന്നത്. ഏറ്റവും ആധികാ ആധികാരികമായി ചെയ്യുന്നത് ഒരു മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയാണ് നമ്മുടെ സർക്കാർ ഏറ്റവും മുന്നിലായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ഒക്കെ ഈ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വീട്, അതായത് പിന്നെ സംസ്ഥാനത്ത് ഏഹ്, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ അഞ്ച് ലക്ഷം വീടുകൾ ഈ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നടപ്പിലാക്കിയ ഒരേ ഒരു കേ- സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അങ്ങനെ ഏഹ്, തൊട്ട ഒട്ടനവധി വികസനങ്ങൾ നടത്തുമ്പോഴും നമുക്കെല്ലാം തൊട്ടറിയാൻ പറ്റുന്ന കുറച്ച് വികസനങ്ങളാണ് ഈ ക്ഷേമ പെൻഷൻ ആയാലും ലൈഫ് മിഷൻ പദ്ധതികളാണ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ ആശുപത്രികളിലെ വികസനങ്ങളായാലും നമ്മുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയിലെ മ- വികസനങ്ങളായാലും ഇതൊക്കെ നമുക്ക് ഏറ്റവും തൊട്ടറിയാൻ പറ്റുന്ന വികസനങ്ങൾ. മറ്റു വികസനങ്ങൾ, റോഡ് ഗതാഗത വികസനങ്ങൾ, അങ്ങനത്തെ ഒരുപാട് വികസനങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ സാധാരണക്കാർക്ക് ഏറ്റവും ആദ്യമായി തൊട്ടറിഞ്ഞുകൊണ്ട്, കാരണം വാഗ്ദാനങ്ങൾ വെറും വാക്കിലൊതുക്കാതെ പ്രവർത്തിച്ച് കാണിക്കുന്ന ഒരേ ഒരു സർക്കാർ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ സർക്കാരാണെന്ന് നമുക്ക് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പറയാം. നമുക്കറിയാം, നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതി തുടങ്ങുന്ന കാലത്ത് നമുക്ക് ഏഹ്, കേന്ദ്രത്തിന്റെ വിഹിതം കിട്ടാൻ വേണ്ടി സ- സഖാവ് പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് ഒരു കത്ത് എഴുതുകയുണ്ടായി. ആ കത്തിന്റെ മറുപടി സഖാവ് സോഫിയ പറയുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ മനോഹരമായി എനിക്ക് തോന്നുന്നത്. ആ കത്തിനൊരു മറുപടി തന്നു. ആ കത്തിന്റെ മറുപടിയുടെ ആദ്യത്തെ രണ്ട് പാരഗ്രാഫ് വായിക്കുമ്പോൾ സാധാരണക്കാരായ എൻ്റെ ഉമ്മമാർ പറയും അൽഹംദുലില്ലാ, എന്താ നിങ്ങൾ നാല് ലക്ഷം രൂപ ലൈഫ് മിഷൻ പദ്ധതി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ എഴുപത്തിരണ്ടായിരം രൂപ ഞങ്ങൾ തരും. നമ്മളെല്ലാവരും പറയുന്നത് അൽഹംദുലില്ലാ, ഞങ്ങളൊരു പദ്ധതി നടപ്പാക്കി അതിൽ കേന്ദ്രത്തിന്റെ ഒരു വിഹിതം ഞങ്ങൾക്ക് കിട്ടി. എന്നാൽ അതിന്റെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒരു വരിയും കൂടി ഉണ്ടായിരുന്നു, ആ എഴുപത്തിരണ്ടായിരം രൂപ ഞങ്ങൾ ഈ പദ്ധതിക്ക് വേണ്ടി തരികയാണെങ്കിൽ അതിന്റെ ഹോണിംഗ് ബെല്ലടിക്കുന്നതിന്റെ നെഞ്ചത്ത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, മോദി സർക്കാരിന്റെ ഫോട്ടോ പതിക്കണമെന്ന്. അന്തസ്സും അഭിമാനവും നട്ടെല്ലുമുള്ള നമ്മളെ സർക്കാർ പറഞ്ഞു, കേരളത്തിലെ മലയാളി ജനങ്ങൾ അന്തസ്സും അഭിമാനവും വിറ്റ് കളിച്ചിട്ടില്ല. അവരുടെ അഭിമാനത്തിനും അന്തസ്സിനും ക്ഷതമേൽക്കുന്ന തരത്തിൽ ഒരു വിധത്തിലുള്ള പ്രവർത്തനത്തിനും കേ- കേരള സർക്കാർ കൂട്ടുനിൽക്കില്ല. അത്തരത്തിലുള്ള ഒരു ഫണ്ട് കേന്ദ്രത്തിന്റെ വിഹിതം കേരളത്തിന് വേണ്ട എന്ന് നട്ടെല്ലുള്ള ഒരു ഭരണാ ഭരണാധികാരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണെന്ന് നമ്മൾ ഓർക്കണം. നമ്മൾ അന്തസ്സിനും അഭിമാനത്തിനും ക്ഷതമേൽക്കാതെ സാധാരണക്കാരനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഏഹ് സഖാവ് പിണറായി സർക്കാർ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും നമ്മൾ ഇനി നേരിടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ സഖാവ് ഇടതുപക്ഷത്തിന്റെ അധികാരത്തിൽ വരുന്ന ഒരാൾ തന്നെ വീണ്ടും ഇടതുപക്ഷം കേരളം ഭരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പരി- പറയാനുള്ളത്. അതിനുവേണ്ടി എൻ്റെ പ്രിയ സഹോദരിമാർ ചെയ്യേണ്ടത്, നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ മാത്രം പറഞ്ഞാൽ മതി. നുണ പറഞ്ഞിട്ട് നമുക്ക് ആരോടും വോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കയ്യിൽ വാങ്ങിയ പൈസയുടെ കണക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി വാഗ്ദാനങ്ങൾ തരുന്ന ഒരു ഗവൺമെന്റിനെ ഞങ്ങൾക്ക് വേണ്ടാമെന്നും ഇനി ഞങ്ങളുടെ കാര്യങ്ങൾ ഇത്തരത്തിൽ വളരെ അന്തസ്സും അഭിമാനത്തോടും കൂടി ചെയ്തു തരുന്ന ഒരു ഗവൺമെന്റിന് മാത്രമാണ് ഞങ്ങൾ പിന്താങ്ങുകയുള്ളൂ. നമ്മൾ ഓരോ സ്ത്രീകളും ഉച്ചത്തിൽ പറയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ അതിൽ കണ്ടുകൊണ്ട് എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ ഓരോരുത്തരും ആവശ്യമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ വികസ വികസനങ്ങൾ നടത്തി കഴിഞ്ഞ കേരളത്തിലെ പിണറായി സർക്കാരിനും ഇടത് സർക്കാരിനും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം ഈ ഒരു ആഹ്ലാദ പ്രകടനത്തിൽ പങ്കുചേർന്ന മുഴുവൻ വനിതാ സഖാക്കളെ ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.